അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ഔബത്തുൽ മുഹ്ദരീൻ, രക്തം അനുവദനീയമാക്കപ്പെട്ടവരുടെ മടക്കം. ഫൽ ബാഖൂന മിനൽ മുജ്രിമീന അൽ മുഹ്ദരീൻ, രക്തം അനുവദനീയമാക്കപ്പെട്ട കുറ്റവാളികളിൽ നിന്ന് അവശേഷിക്കുന്നവർ. കുല്ലുഹും സ്തമനു വസ്തസ്ലമു, അവരെല്ലാവരും സുരക്ഷിതത്വം ആവശ്യപ്പെടുകയും കീഴടങ്ങുകയും ചെയ്തു. ഫഅമ്മനഹും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂൽ അവർക്ക് സുരക്ഷിതത്വം നൽകി. ഫഅസ്ലമു, അങ്ങനെ അവർ ഇസ്ലാം സ്വീകരിച്ചു. വഹും ഹാഉലായി സമാനിയ, അവർ ഈ 8 പേരാണ്. ഒന്ന്, അബ്ദുല്ലാഹിബ്നു സഅദ് ഇബ്നു അബി സറഹ് റളിയല്ലാഹു അൻഹു കാന ഖദ് അസ്ലമ വകതബൽ വഹ്യ ലിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഹ്യി എഴുതുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സുമ്മ റജഅ മുർത്തദ്ദൻ ഇലാ ഖുറൈശ്, പിന്നീട് മതഭ്രഷ്ടനായി അദ്ദേഹം ഖുറൈശികളിലേക്ക് മടങ്ങി. വകാന യഫ്തരി അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ കിതാബിഹി അൽ ഖുർആൻ, അദ്ദേഹം അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മേൽ ആരോപണം നടത്തുകയും അവിടുത്തെ കിതാബായ ഖുർആനിൻ്റെ മേലിലും ആരോപണം നടത്തുകയും ചെയ്യാറുണ്ടായിരുന്നു. ഫഉഖ്ദിറ യൗമൽ ഫത്ഹി, അങ്ങനെ മക്കാ വിജയത്തിൻ്റെ ദിവസം അദ്ദേഹത്തെ രക്തം അനുവദനീയമാക്കപ്പെട്ടവനായി പ്രഖ്യാപിക്കപ്പെട്ടു. ഫഫറ ഖായിഫൻ ഇലാ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, അങ്ങനെ അദ്ദേഹം ഭയന്ന് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കലേക്ക് ഓടിപ്പോയി. വക്കാന ഉസ്മാനു അഖാഹു മിനർ റളാ, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ മുലകുടി ബന്ധത്തിലൂടെയുള്ള സഹോദരനായിരുന്നു. ഫസ്തഅമന ലഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫഅറദ്, അങ്ങനെ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അദ്ദേഹത്തിന് വേണ്ടി സുരക്ഷിതത്വം ആവശ്യപ്പെട്ടു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരിഞ്ഞു കളഞ്ഞു. വലം യസൽ ബിഹി ഉസ്മാനു ഹത്ത അമ്മനഹു, പക്ഷേ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തുടർന്നു, വിട്ടില്ല.
അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തിന് സുരക്ഷിതത്വം നൽകി. ഫഅസ്ലമ, അങ്ങനെ അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചു. വഹസുന ഇസ്ലാമുഹു, അദ്ദേഹത്തിൻ്റെ ഇസ്ലാം വളരെ മെച്ചപ്പെടുകയുമുണ്ടായി. 2, ഇക്രിമത്ത് ബിനു അബീ ജഹൽ റളിയല്ലാഹു അൻഹു കാനക അബീഹി യുദി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അദ്ദേഹം തൻ്റെ പിതാവിനെ പോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഉപദ്രവിക്കുമായിരുന്നു. വയുൻഫിഖു അലാ മുഹാറബത്തിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ യുദ്ധം ചെയ്യാൻ സമ്പത്ത് ചെലവഴിക്കുകയും ചെയ്യുമായിരുന്നു. ഫകാന മിമ്മൻ ജമഅ ജയ്ഷൻ ബിൽ ഖന്തമ, അദ്ദേഹം ഖന്തമയിൽ സൈന്യത്തെ സംഘടിപ്പിച്ച ആളുകളിൽപ്പെട്ട ആളാണ്. ലിമൻഇ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മിൻ മക്ക യൗമൽ ഫത്ഹ്, മക്ക വിജയത്തിൻ്റെ ദിവസം മക്കയിൽ നിന്ന് അള്ളാഹുവിൻ്റെ റസൂലിനെ തടയാൻ വേണ്ടി ഖന്തമയിൽ സൈന്യത്തെ സംഘടിപ്പിച്ച ആളുകളിൽപ്പെട്ട വ്യക്തിയാണ്. ഹത്ത ഹസമഹും ഖൈലു ഖാലിദിൻ റളിയല്ലാഹു അൻഹു, അങ്ങനെ ഖാലിദ് റളിയല്ലാഹുവിൻ്റെ നേതൃത്വത്തിലുള്ള കുതിരപ്പട അവരെ പരാജയപ്പെടുത്തി. ഫലമാ സമിയ ബി ഇഹ്ദാരി ദമീഹി, അദ്ദേഹം തൻ്റെ രക്തം അനുവദനീയമാക്കപ്പെട്ട കാര്യം കേട്ടപ്പോൾ ഫറ ഖായിഫൻ ഇലൽ യമൻ, അദ്ദേഹം യമനിലേക്ക് ഭയന്നോടുകയുണ്ടായി. ഫസ്തഅമലത്ത് ലഹും റാത്തുഹു ഉമ്മു ഹക്കീം, അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഭാര്യ ഉമ്മു ഹക്കീം റളിയല്ലാഹു അൻഹ അദ്ദേഹത്തിന് വേണ്ടി സുരക്ഷിതത്വം ആവശ്യപ്പെട്ടു. ബഅദ അൻ അസ്ലമത്, മഹദി ഇസ്ലാം സ്വീകരിച്ചതിന് ശേഷം ഫഅമ്മനഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ അദ്ദേഹത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സുരക്ഷിതത്വം നൽകി. ഫഖറജത്ത് ഫീ ത്വലബിഹി, അങ്ങനെ മഹദി അദ്ദേഹത്തെ അന്വേഷിച്ച് പുറപ്പെട്ടു. ഹത്ത അതത് ബിഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫഅസ്ലം, അങ്ങനെ അദ്ദേഹത്തെ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുക്കലേക്ക് കൊണ്ടുവന്നു. അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചു. വകാന മിൻ ഫുളലാഇ സ്വഹാബ റളിയല്ലാഹു അൻഹും അജ്മഈൻ, അദ്ദേഹം സ്വഹാബാക്കളിൽ പ്രമുഖരിൽപ്പെട്ട ആളായി മാറി. 3, ഹബ്ബാർ ഇബ്നുൽ അസ്വദ് റളിയല്ലാഹു അൻഹു ഹുവല്ലദി ആദാ സൈനബ ബിൻതി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മകൾ സൈനബ് ബീവി റളിയല്ലാഹു അൻഹയെ ദ്രോഹിച്ച വ്യക്തിയാണ്. ഹത്ത വലാഅത്ത് ഹംലഹ, അങ്ങനെ മഹദി തൻ്റെ ഗർഭം പ്രസവിക്കുകയുണ്ടായി. വദാലിക്, അതിൻ്റെ പശ്ചാത്തലം അന്ന അബൽ ആസിബിൻ റബീഇ സൗജ സൈനബ റളിയല്ലാഹു അൻഹ, സൈനബ ബിവി റളിയല്ലാഹു അൻഹയുടെ ഭർത്താവ് അബുൽ ആസിബിൻ റബീഇ കാന ഫി അസ്റാ ബദരിൻ, അദ്ദേഹം ബദർ ജയിൽ പുള്ളികളിൽ ഉണ്ടായിരുന്നു. ഫഅത്ലഖഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ അൻ യുത്ലിഖ സൈനബ ഇലൽ മദീന. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തെ വിട്ടയച്ചു. അലാ അൻ യുത്ലിഖ സൈനബ ഇലൽ മദീന, സൈനബ ബീബി റളിയല്ലാഹു അൻഹയെ മദീനയിലേക്ക് വിട്ടയക്കണമെന്ന വ്യവസ്ഥ പ്രകാരം. ഫഅർസല സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫി ഇസ്രിഹി റജുലൈനി മിൻ അസ്ഹാബിഹി ലിയഅതിയ ബിഹ. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തിൻ്റെ പിറകിൽ തൻ്റെ അനുചരന്മാരിൽപ്പെട്ട രണ്ട് പേരെ അയച്ചു. ലിയഅതിയ ബിഹ, അവർ രണ്ടുപേരും മഹദിയെ കൊണ്ടുവരാനായിട്ട്. ഫലമ്മാ ഖദിമ അബുൽ ആസ് മക്ക, അങ്ങനെ അബുൽ ആസ് ബിൻ റബീഉ റളിയല്ലാഹു അൻഹു അദ്ദേഹം മക്കയിലെത്തിയപ്പോൾ ഖല്ലാ സബീല സൈനബ ഇല അബിഹ, സൈനബിനെ തൻ്റെ പിതാവിൻ്റെ അടുക്കലേക്ക് വിട്ടയച്ചു. ഫഖദ്ദമ ലഹ കിനാനത്ത് ബിൻ റബീ അഖു സൗജിഹ ബഈറ. അങ്ങനെ മഹദിക്ക് മഹദിയുടെ ഭർത്താവിൻ്റെ സഹോദരനായ കിനാനത്ത് ബിൻ റബീ ഒരൊട്ടകത്തെ നൽകി സമർപ്പിച്ചു. സുമ്മ ഖറജ യഖൂദു ബിഹ. പിന്നീട് അദ്ദേഹം കിനാനത്ത് ബിൻ റബീ ആ ഒട്ടകത്തെ തെളിച്ചുകൊണ്ട് പുറപ്പെട്ടു. വഹിയ ഫി ഹൗദജിഹ, മഹദി ആ ഒട്ടകത്തിൻ്റെ ഒട്ടകക്കെട്ടിലുണ്ട്. ഫഅസ്റാ ഇലൈഹ ഹബ്ബാർ ബിൻ അസ്വദ് ഫി റിജാലി മിൻ ഖുറൈശ്. ഇതറിഞ്ഞ് ഹബ്ബാർ ബിൻ അസ്വദ് റളിയല്ലാഹു അൻഹു അദ്ദേഹം ഖുറൈശികളിൽപ്പെട്ട കുറച്ച് ആളുകളിലായിട്ട് മഹദിയുടെ അടുക്കലേക്ക് ഓടിയെത്തി. ഫറവ്വഅഹ ബിറുംഹി, അങ്ങനെ അദ്ദേഹം മഹദിയെ കുന്തം കൊണ്ട് ഭീഷണിപ്പെടുത്തി. വകാനത്ത് ഹാമിലൻ, മഹദി ഗർഭിണിയായിരുന്നു. ഫലമ്മാ റിയാത്ത് വളഅത്ത് ഹംലഹ, മഹദി ഭയപ്പെട്ടപ്പോൾ തൻ്റെ ഗർഭം പ്രസവിച്ചു. ഫഖാബലഹും കിനാന ബിസിഹാമിഹി, അങ്ങനെ കിനാനത്ത് ബിൻ റബീഅ തൻ്റെ അമ്പുകളെ കൊണ്ട്, തൻ്റെ അമ്പ് കൊണ്ട് അവരെ നേരിട്ടു. ഹത്തൻസറഫു, അങ്ങനെ അവർ പിരിഞ്ഞുപോയി. ഫലം യസൽ ബിഹാ മറലുഹ, അങ്ങനെ മഹദിയുടെ രോഗം മഹദിയിൽ നിന്നും വിട്ടുമാറിയില്ല. ഹത്താ മാത്തത്ത്, അങ്ങനെ ആ രോഗത്തിൽ തന്നെ മഹദി മരണപ്പെട്ടു. ഫലമ്മാ കാന യൗമൽ ഫത്ഹി അമറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിഹ്റാഖി. മക്ക വിജയത്തിൻ്റെ ദിവസമായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തെ കരിച്ചു കളയാൻ ഉത്തരവിട്ടു. സുമ്മ അമറ ബി ഖത്ലിഹി, പിന്നെ കൊല്ലാൻ വേണ്ടി ഉത്തരവിട്ടു. വഖാല, റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഇന്നമാ യുഅദ്ദിബു ബിന്നാരി റബ്ബുന്നാർ, നിശ്ചയം അഗ്നി കൊണ്ട് ശിക്ഷിക്കുക അഗ്നിയുടെ ഉടമസ്ഥനായ അള്ളാഹു മാത്രമാണ്. വലാക്കിൻ ഹബ്ബാറൻ ഖദ് ഹറബ വഖ്തഫ, പക്ഷേ ഹബ്ബാർ ഓടിപ്പോവുകയും ഒളിവിൽ കഴിയുകയുമുണ്ടായി. സുമ്മ അത്തൽ മദീന മുസ്ലിമൻ മുസ്തഅ്മിനൻ മുസ്തഅഫിയ ലി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നീട് അദ്ദേഹം മദീനയിൽ വന്നു. ഇസ്ലാം സ്വീകരിച്ചവനായിട്ടും സുരക്ഷിതത്വം ആവശ്യപ്പെട്ടുകൊണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് മാപ്പപേക്ഷിച്ചും മദീനയിൽ വന്നു. ഫഅമ്മനഹു വഅഫ അൻഹു, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തിന് സുരക്ഷിതത്വം നൽകുകയും അദ്ദേഹത്തിന് മാപ്പ് ചെയ്തു കൊടുക്കുകയും ചെയ്തു. 4. ഹിന്ദുൻ ബിൻതു ഉത്ബത്ത സൗജു അബി സുഫിയാന റളിയല്ലാഹു അൻഹുമ. അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭാര്യ ഉത്ബയുടെ മകൾ ഹിന്ദ് റളിയല്ലാഹു അൻഹ. കാനത്ത് ഊദി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബി മക്ക. ഹിന്ദ് റളിയല്ലാഹു അൻഹ മക്കയിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ദ്രോഹിക്കാറുണ്ടായിരുന്നു. സുമ്മ ഫഅലത്ത് ബി ഹംസത്ത് റളിയല്ലാഹു അൻ മാ ഫഅലത്ത്. പിന്നീട് ഹംസ റളിയല്ലാഹു അൻഹുവിനെ ഹിന്ദ് റളിയല്ലാഹു അൻഹ ചെയ്തതെല്ലാം ചെയ്തു. മസലത്ത് ബിഹി വലാഖത്ത് കബിദഹു ബിഫിഹ. ഹിന്ദ് റളിയല്ലാഹു അൻഹ ഹംസ റളിയല്ലാഹു അൻഹുവിനെ അംഗവിച്ഛേദനം നടത്തുകയും അവരുടെ കരള് തൻ്റെ വായിലിട്ട് ചവച്ചരക്കുകയും ചെയ്തു. ഫജാഅത്ത് യൗമൽ ഫത്ഹി ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ മഹദി മക്കം ഫത്ഹിൻ്റെ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് വന്നു. മുസ്ലിമത്തൻ മുസ്തസ്ലിമ, ഇസ്ലാം സ്വീകരിച്ചുകൊണ്ടും കീഴടങ്ങുന്നവരായിട്ടും, മുഅ്മിനത്തൻ മുസ്തഅ്മിന, സുരക്ഷിതത്വം നൽകുന്നവരായിട്ടും സുരക്ഷിതത്വം ആവശ്യപ്പെടുന്നവരായിട്ടും. ഫകസറത്ത് കുല്ല സ്വരമിൻ ഫി ബൈത്തിഹ. അങ്ങനെ മഹദി തൻ്റെ വീട്ടിലുണ്ടായിരുന്ന എല്ലാ ബിംബങ്ങളെയും തച്ചുടച്ചു. വഖാലത്ത്, മഹദി ബിംബങ്ങളോടായി പറഞ്ഞു, ലഖദ് കുന്ന മഅക്കും ഫീ ഗുറൂർ, നിശ്ചയം ഞങ്ങൾ നിങ്ങളോടൊപ്പം വഞ്ചനയിൽ അകപ്പെട്ടവരായിരുന്നു. 5. കഅബ് ബിൻ സുഹൈർ റളിയല്ലാഹു അൻഹു കാന മിമ്മൻ യഹ്ജു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആക്ഷേപിച്ചുകൊണ്ട് ഗാനമാലപിക്കുന്നവരിൽപ്പെട്ട ആളാണ്. ഫഹറബ മിനൽ ഖത്ലി യൗമൽ ഫത്ഹ്. മക്കാ വിജയത്തിൻ്റെ ദിവസം അദ്ദേഹം കൊലയിൽ നിന്നും ഓടി രക്ഷപ്പെട്ടു. സുമ്മ അതാഹു ഫഅസ്ലം. പിന്നീട് അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമീപിക്കുകയും ഇസ്ലാം സ്വീകരിക്കുകയും ഉണ്ടായി. 6. വഹ്ശിയു ബിൻ ഹർബ് റളിയല്ലാഹു അൻഹു ഖത്തല ഹംസത റളിയല്ലാഹു അൻഹു യൗമ ഉഹുദ്. ഉഹുദ് യുദ്ധത്തിൽ അദ്ദേഹം ഹംസ റളിയല്ലാഹു അൻഹുവിനെ കൊലപ്പെടുത്തി. സുമ്മ ഹറബ യൗമൽ ഫത്ഹി ഇല ത്വായിഫ്. പിന്നീട് മക്കാ വിജയത്തിൻ്റെ ദിവസം ത്വായിഫിലേക്ക് ഓടിപ്പോയി. സുമ്മ അതാഹു ഫഅസ്ലം. പിന്നീട് നബി തങ്ങളെ സമീപിച്ച് ഇസ്ലാം സ്വീകരിക്കുകയുണ്ടായി. 7. സാറ മൗലാത്തുല്ലി ബനി ലി ബഅലി ബനിൽ മുത്തലിബ് റളിയല്ലാഹു അൻഹ. ബനുൽ മുത്തലിബിൽപ്പെട്ട ചിലരുടെ അടിമ സ്ത്രീയായ സാറ റളിയല്ലാഹു അൻഹ കാനത്ത് മുഗന്നിയത്തൻ ബി മക്ക. മഹദി മക്കയിലെ പാട്ടുകാരിയായിരുന്നു. തുഗന്നി ബിഹിജായി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹി തങ്ങളെ ആക്ഷേപിച്ചുകൊണ്ടുള്ള പാട്ട് പാടുമായിരുന്നു. വാത്തത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിൽ മദീന. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മദീനയിൽ വെച്ച് മഹദി സമീപിച്ചു. തഷ്കുൽ ഹാജ, ആവശ്യം പറഞ്ഞുകൊണ്ട്, വാത്തത്തുലുബുസ്സുല, ബന്ധം അന്വേഷിച്ചുകൊണ്ടും. ഫവസലഹ, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരുമായി ബന്ധം പുലർത്തി. വഔഖറ ലഹ ബഈറൻ, മഹദിക്ക് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരൊട്ടകത്തിൽ ഭാരം ചുമത്തി.
ത്വആമൻ ഭക്ഷണം, ഒരൊട്ടകം നിറയെ ഭക്ഷണം നൽകി. ഫറജഅത് ഇലാ ഖുറൈശ്, അങ്ങനെ മഹദി ഖുറൈശികളിലേക്ക് മടങ്ങിപ്പോയി. വഹിയല്ലത്തി വുജിദ മാഹ കിതാബു ഹാത്തിബിൻ ഇലാ മക്ക, ഹാത്തിബിൻ അബീ ബൽതായത്തിൻ്റെ മക്കയിലേക്കുള്ള കത്ത് അവരുടെ കൂടെയാണ് കണ്ടെത്തിയത്. വസ്തുമിന ലഹ ഇൻദൽ ഫത്ഹി, മക്ക വിജയത്തിൻ്റെ ദിവസം അവർക്ക് വേണ്ടി സുരക്ഷിതത്വം ആവശ്യപ്പെട്ടു. അസ്ലമത്ത്, അങ്ങനെ മഹദി ഇസ്ലാം സ്വീകരിച്ചു. 8 ഫർത്തന റളിയല്ലാഹു അൻഹ മൗലാത്തു അബ്ദുല്ലാഹിബ്നു ഖത്ൽ, അബ്ദുല്ലാഹിബ്നു ഖത്ലിൻ്റെ അടിമ സ്ത്രീകളിൽപ്പെട്ട ആളാണ്. കാനത്ത് തുഗന്നി ബി മക്ക ബിഹിജായി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹദി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആക്ഷേപിച്ചുകൊണ്ട് മക്കയിൽ വെച്ച് ഗാനമാലപിക്കുമായിരുന്നു, പാട്ടുപാടുമായിരുന്നു. മിമ്മ യുൻസിഹു സയ്യിദുഹ, അവരുടെ യജമാനൻ ഉണ്ടാക്കി കൊടുക്കുന്ന പാട്ട്. അങ്ങനെ ഫഹറബത്ത് യോമൽ ഫത്ഹി, മക്ക വിജയത്തിൻ്റെ ദിവസം അവരെ ഓടിപ്പോയി. സുമസ്തുമിനലഹ, പിന്നീട് അവർക്ക് നിർഭയത്വം ആവശ്യപ്പെട്ടു, സുരക്ഷിതത്വം ആവശ്യപ്പെട്ടു. ഫഅസ്ലമത്, അങ്ങനെ മഹദി ഇസ്ലാം സ്വീകരിക്കുകയുണ്ടായി. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.